لبيك اللهم لبيك، لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا.
നമ്മുടെ പ്രിയങ്കരിയായ ജുമാന ആകാശം കീഴടക്കാൻ ഇപ്പോഴേ ചിറക് വെക്കാൻ തുടങ്ങിയിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിയാണ്. അവരുടെ പഠനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്ന് അവർക്ക് ഉംറ ചെയ്യാനുള്ള ഒരവസരം ലഭിച്ചിരിക്കുകയാണ്. നമ്മുടെ ജുമാനയും അവരുടെ പിതാവും ഉമ്മയും അതുപോലെ വല്യപ്പയൊക്കെ അടങ്ങുന്ന സംഘം ഇനി തിരിക്കുകയാണ്. നമ്മുടെ കുഞ്ഞുമൻ കാക്കി അടക്കമുള്ള മക്കയിലെ നേതാക്കന്മാർ എല്ലാവരും ഇവരെ സ്വീകരിക്കാൻ കാത്തിരിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെയും അതുപോലെ ഗ്ലോബൽ KMCCയുടെയും മസ്കത്ത് KMCയുടെ മുൻ നേതാവുമായിട്ടുള്ള കോഴിക്കോട് ജില്ലയുടെ നേതാവായിട്ടുള്ള CKY Yusuf ഇവിടെയുണ്ട്. നമ്മുടെ പ്രിയങ്കരിയായ ജുമാനയുടെ പഠനം ഇനിയും പൂർത്തീകരിക്കാൻ സാമ്പത്തികമായൊക്കെ ഇനിയും നമുക്ക് അവരെ സഹായിക്കേണ്ടതുണ്ട്. ഈ പരിശുദ്ധമായ ഉംറ നിർവഹിക്കാൻ എത്തുമ്പോൾ KMCC പ്രവർത്തകരായ നിങ്ങളൊക്കെ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവർക്ക് ആവശ്യമായ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കണമെന്ന് കൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ നാടിന്റെ അഭിമാനമായി മാറാൻ നമ്മളൊക്കെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ്. പെട്ടെന്ന് പഠനം പൂർത്തീകരിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങളുടെയൊക്കെ സഹായ സഹകരണം ഉണ്ടാവണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.
മറിയം ജുമാന ഉമർ ഫൈസിയുടെ മകള് പൈലറ്റ് ആയി ഉംറക്ക് പോവുകയാണ്. വലിയ സന്തോഷമുള്ള ഘട്ടങ്ങളാണ്. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഉംറ അള്ളാഹു തആല കബൂലാക്കട്ടെ. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അള്ളാഹു തആല റാഹത്തായി മസയിലും മത്താഫിലും എല്ലാ സ്ഥലങ്ങളും റാഹത്തായി കഴിഞ്ഞ് തിരിച്ചു വന്ന് കാണാൻ അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും. പാണക്കാടാണുള്ളത്. ആളെന്ന് ഞാൻ പരിചയപ്പെടുത്തി തരണ്ട. ജുമാന മോള്, ഗ്ലോബൽ KMCC vice president Yusuf ഖാ. നമ്മൾ പാണക്കാട് നിന്ന് കുറച്ച് മുന്നേ ജുമാന മോള് വിമാനം പറത്തി ഇവിടെ വന്ന് നമ്മളാ വീഡിയോ ഒക്കെ വൈറലായി. പാണക്കാട് വരുന്ന സമയത്ത് തങ്ങളടുത്ത് നിന്നപ്പോഴാണ് യൂസുഫ് ഖാൻ അവിടെ നിന്ന് കാണുന്നത് അല്ലേ? ആ, നമ്മൾ വെറുതെ അന്ന് ശരിക്കും ഒരു ഫോണൊന്നും കയ്യിലില്ല ജുമാന മോളടുത്ത്. ഞാൻ യൂസുഫ് ഖാനെ അടുത്ത് നിർത്തിയിട്ട് തന്നെ പറഞ്ഞു കേട്ടോ, ഇഷ്ടാവുമല്ലേ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ഒരു ഫോണ് നമ്മൾ വെറുതെ നമ്മളെ അൻസാരി സാറൊക്കെ അല്ല അത് കേക്ക് ഫോണിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അങ്ങനെ നമ്മളെ അൻസാരി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മറ്റ് നേതാക്കന്മാരൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ യൂസുഫ് ഖാൻ പുറത്തുനിന്ന് പിന്നെ ആയിക്കോട്ടെ എന്തോന്ന് പറഞ്ഞ് സമ്മതിച്ച് പോവാണ്. പിന്നെ വരുന്നത് ഐപ്പാടാണ്, പാണക്കാട് നിന്ന് അബ്ബാസലി തങ്ങൾ. ഇനി അന്ന് അബ്ബാസലി തങ്ങളുടെ അടുത്തു നിന്നാണ് യൂസുഫ് ഖാനെ പലർക്കും ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്നതൊക്കെ ചിലർക്കൊക്കെ അറിയാം, മസ്കറ്റിലാണ്.
അബ്ബാസ്.
അപ്പോൾ നമ്മൾ പ്രത്യേകം പറയാൻ കാരണം ഈ ഒരു മനുഷ്യനെ പരിചയപ്പെടുത്താനുള്ള കാരണം എന്താ പറയുക, ഒരുപാട് ഉയർന്ന നിലയിലാണെങ്കിലും അത്ര നിഷ്കളങ്കമായിട്ട് നമ്മളൊക്കെ അടുത്ത് ഇന്നിപ്പോൾ ജുമാനമോൾ പോകണ്ടെന്ന് പറഞ്ഞപ്പോൾ വീട്ടിലേക്ക് വരാമെന്നാണ് പറഞ്ഞിനി. പക്ഷേ നമ്മൾ പാണക്കാട് തങ്ങൾ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ മുനവറയിൽ തങ്ങളിന്ന് കണ്ടിട്ട് യാത്ര പറയാൻ നേരത്ത് ഇവിടെ ഒരുപാട് ആളുകളൊക്കെ വന്നിരുന്നു കേട്ടോ. വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ കുറച്ച് ആളുകളൊക്കെ വന്നിരുന്നു. എല്ലാവരും ജുമാനമോൾ തിരിച്ചന്ന് യാത്ര അയച്ച് പാണക്കാട് തങ്ങളുടെ ഒക്കെ അടുത്ത് വന്ന്. പിന്നെ അതേപോലെ നമ്മൾ തങ്ങൾ മാത്രമല്ല, നാട്ടിലെ സാംസ്കാരിക സാമൂഹിക മണ്ഡലങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ആളുകളൊക്കെ വന്നിരുന്നു. അതുപോലെ തന്നെ MLA സാറൊക്കെ വന്നിരുന്നു. എല്ലാവരും വന്ന് യാത്രയപ്പൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പം ഇന്നൊരവസരത്തിൽ നമ്മൾ കുറഞ്ഞ് ഇന്ന് വൈകിട്ടാണ് യാത്ര പോണത്. എന്താ യൂസുഫ് കാക്ക് പറയാനുള്ളത്? എന്താ
ഞാൻ ഇവിടെ വീട്ടിൽ വരാൻ തീരുമാനിച്ചതായിരുന്നു. എനിക്ക് ചില അസുഖം ഉള്ളതുകൊണ്ട്, ഞരമ്പിൻ്റെ അസുഖം, ശാരീരിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ അതിൽ നിങ്ങൾ ഇവിടെ വരുമെന്ന് പറഞ്ഞത് ഞാൻ നേരെ ഇങ്ങോട്ട് വന്നു.
ശാരീരിക ബുദ്ധിമുട്ട് അല്ലേ? ആ ഇങ്ങോട്ട് പാണക്കാട്ടേക്ക് വന്ന്. ആ
ഏതായാലും അവളെ ഉമ്മറയും എല്ലാം ശരിയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആ ആ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ. മസ്കറ്റിലാണ് നമ്മളെ ഗ്ലോബൽ KMCCൻ്റെ കേട്ടോ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, വേൾഡ് KMCCൻ്റെ വൈസ് പ്രസിഡൻ്റാണ് ഇപ്പോൾ അല്ലേ?
വേൾഡ്
അത്രയും വലിയ തിരക്കുള്ള മനുഷ്യനാണ്. മസ്കറ്റ് കുറച്ച് എത്ര വർഷമായി ഇപ്പോൾ അവിടെ പ്രവാസിയായിട്ട്?
ഈ ഒരു കേട്ടാൽ ഞെട്ടു.
ഇല്ല, എന്നാലേ 46 വർഷമായിട്ട് പ്രവാസിയാണ്.
46 വർഷമായി. ഞാൻ 17 വയസ്സിൽ പോയതാണ്, അല്ല 16 വയസ്സിൽ.
ആ
അന്ന് പാസ്പോർട്ട് ഈ എന്ത് കൊടുത്താലും സ്വീകരിക്കും അക്കാലത്ത്.
ആ
നമ്മളൊന്നും ഫില്ല് ചെയ്യണ്ട, ഫില്ല് ചെയ്ത് കൊടുത്താൽ സ്വീകരിക്കൂ.
ആ ആ ആ ആ 46 77 79 കാലത്ത്
79 സമയത്ത് 78-ൽ ജനിച്ചില്ല.
ഞാൻ ജനിച്ചിട്ടില്ല കേട്ടോ. ആ ആ ആ ആ
എന്താ കാരണം എന്ന് വെച്ചാൽ അന്ന് പാസ്പോർട്ട് കൊടുക്കുന്നതിന് ഫില്ല് ചെയ്യുന്നത് ഒന്നും നോക്കൂല, എത്ര വയസ്സായാലും
ആ ആ കയറ്റി വിടും.
സ്വീകരിക്കൂ സ്വീകരിക്കൂ.
ആ ആ അന്ന് കപ്പൽ മാർഗാ ശരിക്ക് ആ
ഇല്ല, ഞാൻ കപ്പൽ മാർഗം പോകുന്നതിന് ആ സമയത്താണ് ഫ്ലെയിം വന്നത്.
ഫ്ലെയിം വരുന്നത്. ആ ബോംബെന്ന്.
ഞാൻ ഇതിൽ കയറിപ്പോയി.
ആ ആ ആ ഇവിടുന്ന് ബോംബേക്ക്
ബോംബെ നിന്നാണ് പോയത്. ബോംബേക്ക് ആ കഥ വേറെ,
എന്നാണ്.
കഥ വേറെ.
അപ്പം അന്നത്തെ കാലത്ത് എന്തൊരു വേറെ പറച്ചിലുണ്ടല്ലോ നമ്മളെ ഈ പിന്നെ എന്താണ് പായ്ക്കപ്പല്ലേ അതിനൊക്കെ പോണേക്ക്.
പായക്കപ്പൽ അതിൽ ഞാൻ എത്തിയിട്ടില്ല.
ആ എത്തിയിട്ടില്ലല്ലേ. ആ ആ
എന്നാലും 78-ലാണ് ഞാൻ എത്തുന്നത്. 78-ൽ വയസ്സ് കൂട്ടിയെടുത്തത്.
കൂട്ടിയെടുത്ത്. ആ
അത് ബനയായി ഇപ്പോൾ നിന്ന് ഇപ്പോൾ
ഇപ്പം ഇപ്പോൾ എവിടെ പോയാലും നമ്മൾ ഏജ് ഓവറാണ്.
ഏജ് ഓവറാണ്. കിടക്കട്ടെ.
ആയിക്കോട്ടെ, അങ്ങനെ ആയിക്കോട്ടെ. പ്രായത്തിലല്ല കാര്യം, നമ്മളെ വർക്കിലാണെന്നെ പോലെ തന്നെ. അപ്പോൾ ഏതായാലും യൂസുഫ് ഖാനെ ഞാനിപ്പോൾ കുറച്ചായിട്ട് ഇന്റർവ്യൂ എടുക്കണം അല്ലെങ്കിൽ ഇത് പരിചയപ്പെടുത്തണമെന്ന് കരുതിയത്. കാരണം യൂസുഫ് ഖാന്റെ ഒരുപാട് വീഡിയോസൊക്കെ ചെറിയ മൂപ്പർ പേജിലൊക്കെ കണ്ടപ്പോൾ അപ്പോഴാണ് മനസ്സിലാണ് കേട്ടോ. അന്നവിടെ വന്നപ്പോഴൊന്നും നമുക്ക് ആരാ എന്താണെന്ന് മനസ്സിലായിട്ടില്ലായിരുന്നു. പിന്നീടാണ് അടുത്തറിഞ്ഞത്. അപ്പോൾ ഒന്ന് വീഡിയോ ചെയ്യണം, വീഡിയോയിൽ ഉൾപ്പെടുത്തണം, നിങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം എന്ന് വിചാരിച്ച്. ഇതൊരു അഹങ്കാരമായിട്ട് പറയണല്ല കേട്ടോ. പലർക്കും മാതൃകയാവാൻ പറ്റിയിട്ടുള്ള ഒരു മനുഷ്യനാണ്, ഒരു നിഷ്കളങ്ക മനുഷ്യന്റെ ഉടമയാണ്, സാമൂഹിക പ്രവർത്തകനാണ്. ഇപ്പം ഇന്ന് ഈ ഒരു ജുമാനമോക്കൊക്കെ അന്ന് ഇത്രത്തോളം, കാരണം ഓള് സ്വപ്നം കണ്ടിരുന്ന സംഗതിയാണ് അന്ന് സാക്ഷാത്കാരം യൂസുഫ് ഖാനെ മുഖേന സാക്ഷാത്കാരം വന്നിട്ടുള്ളത്. ഏതായാലും വളരെ സന്തോഷം. ഇൻഷാ അല്ലാഹ് റബ്ബ് ഖൈറിലാക്കട്ടെ. എല്ലാ ജുമാനമോളെ യാത്രകളൊക്കെ എന്താ പറയുക റാഹത്തിലാവട്ടെ.
റാഹത്തിലാവട്ടെ,
തിരിച്ച് അല്ല സോറി ഉംറ ചെയ്ത് എന്താ പറയുക റാഹത്തോടെ തിരിച്ചു വരാനുള്ള സൗഭാഗ്യം ഉണ്ടാകട്ടെ പ്രാർത്ഥിക്കുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു നമ്മുടെ യാത്രകളൊക്കെ എളുപ്പമാക്കി തെരുമാറാവട്ടെ. എല്ലാ പ്രയാസങ്ങളെ തൊട്ടും അല്ലാഹു തആല നമ്മെ എല്ലാവരെയും കാക്കുമാറാവട്ടെ. റാഹത്തായ രീതിയിൽ അള്ളാഹു ഇഷ്ടപ്പെട്ട രീതിയിൽ ഒരു ഉംറ ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. നമ്മൾ ഉംറ യാത്രക്ക് വേണ്ടി പുറപ്പെടുകയാണ്. എല്ലാവരും പാസ്പോർട്ടും കിട്ടിയില്ലേ? കിട്ടിയില്ലേ? വിസയും ടിക്കറ്റും കിട്ടിയില്ലേ? ഇതാ ഈ അറബിയിലുള്ള പേപ്പറാണ് വിസ, കണ്ടോ? ഈ അറബിയിലുള്ള പേപ്പറാണ് എന്ത്? വിസ. ഇതാണ് ടിക്കറ്റ്, ഇതാണ് ടിക്കറ്റ്. ഇത് മൂന്നും കളയാൻ പാടില്ല. ഇത് മൂന്നും എന്താക്കാൻ പാടില്ല, കളയാൻ. ഒരു കൗണ്ടറിൽ കൊടുത്താലും അവിടുന്ന് വാങ്ങി പോരണം. കേൾക്കണ്ടോ? ഈ പാസ്പോർട്ടും വിസയും ഏതെങ്കിലും കൗണ്ടറിൽ വാങ്ങിയാൽ തിരിച്ചു വാങ്ങാതെ ആരും പോരാൻ പാടില്ല. തിരിച്ചു വാങ്ങണം കേട്ടോ. അവിടെ കൊടുത്തു പോരേണ്ട ഒന്നല്ല. പുരുഷന്മാരെ കയ്യിൽ ഇഹ്റാമിന്റെ ഡ്രസ്സ് കയ്യിലില്ലേ? പുരുഷന്മാരെ ഇഹ്റാമിന്റെ വസ്ത്രം കയ്യിലില്ലേ?